നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ NDA ക്യാമ്പിൽ അസ്വസ്ഥതയുണ്ടായിരുന്നു. ഭാരത് എന്നാണ് ഇന്ത്യയുടെ പുതിയ പേരെന്നും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ഒക്കെ പറഞ്ഞ് BJPയും സംഘപരിവാറും ഇന്ത്യ മുന്നണിയെ അപകീർത്തിപ്പെടുത്താനും ഇന്ത്യ എന്ന രാജ്യത്തെ വലിയ തോതിൽ അപകടത്തിലാക്കാനാണ് ഇന്ത്യ മുന്നണി രൂപീകൃതമായത് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവർ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യ മുന്നണി വിവിധ ഘട്ടങ്ങളിലൂടെ പല രീതിയിലുള്ള പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ അതിനകത്ത് വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇന്ത്യ മുന്നണിയിലെ പ്രധാനികളായ ആളുകളെ NDA ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അതിനുവേണ്ടി പല രീതിയിലുള്ള തന്ത്രങ്ങളും ഉണ്ടാക്കി. നിതീഷ് കുമാറും മമതാ ബാനർജിയുമൊക്കെ ഇന്ത്യ മുന്നണി വിട്ടുപോയി. നിതീഷ് കുമാർ BJPയോടൊപ്പം ചേർന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മമതാ ബാനർജി BJPയോടൊപ്പം ഒരിക്കലും ചേരുന്നില്ല എങ്കിൽ പോലും അവർ BJPയെക്കാളും വലിയ തോതിൽ അവരുടേതായ സങ്കുചിത ചിന്താഗതിയുമായി ബംഗാളിൽ തെക്കുവടക്ക് നടക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് രൂപീകൃതമായ സമയം മുതൽ ഉള്ള ഒരേ ഒരു അജണ്ട BJP അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്നുള്ളതാണ്. അല്ലാതെ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്ന് ഉള്ള ഒരു രീതിയിലുള്ള മോഹമോ ഒരു രീതിയിലുള്ള ആലോചനയോ അതിനകത്തില്ല. കോൺഗ്രസ് പകുതി പോലും സീറ്റുകളിൽ മത്സരിക്കുന്നില്ല, ബാക്കി സഖ്യകക്ഷികൾക്ക് കൊടുത്തിരിക്കുകയാണ്. സ്റ്റാലിൻ്റെ DMKയിൽ തുടങ്ങി നിരവധിയായ പാർട്ടികൾ ഇന്ത്യ മുന്നണിക്കുണ്ട്. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും ഒക്കെ സഖ്യം രൂപീകരിച്ചുകൊണ്ട് മുന്നേറാനാണ് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. ബീഹാറിലും ജാർഖണ്ഡിലും ഒക്കെ നിരവധിയായ സഖ്യം ഉണ്ട്. ഇടതുപക്ഷത്തോട് പോലും സഖ്യം ചേർന്നുകൊണ്ട് ബംഗാളിൽ വലിയ രാഷ്ട്രീയ നീക്കം നടത്താൻ ശ്രമിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ കിട്ടിക്കളയാം എന്ന ചിന്ത കൊണ്ടല്ല. ഈ രാജ്യത്ത് ഫാസിസത്തെയും അതുപോലെ തന്നെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നവരെയും ഒക്കെ മാറ്റി നിർത്തണമെങ്കിൽ ഇതേയുള്ളൂ വഴി എന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് അതിശക്തമായി മുന്നേറാൻ കഴിയുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. BJPക്ക് നല്ല രീതിയിൽ ഭയപ്പാടുണ്ട്. ഇന്ത്യ മുന്നണി ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ മേഖലയിലാണ് ശക്തമായ മത്സരം കാഴ്ചവെക്കുക എന്നുള്ളത് ഇപ്പോഴും BJPക്ക് ഉറപ്പു പറയാൻ കഴിയുന്നില്ല. പരമ്പരാഗത വൈരികൾ എന്ന് പറയാവുന്ന കോൺഗ്രസിനെ മുച്ചൂടെ മുടിക്കാൻ ശ്രമിച്ച ആം ആദ്മി പാർട്ടിയോട് പോലും സന്ധി ചെയ്താണ് പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിൽ പോലും കാര്യങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വരുതിയിലാക്കിയത്. അത് കാണുമ്പോൾ സ്വാഭാവികമായും BJPക്ക് കണ്ണുകടി ഉണ്ടാകും എന്നുള്ളതിൽ തീർച്ചയാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഇപ്പോൾ BJPയുടെ ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നത്. പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഉത്തേജകം കൊടുക്കാൻ, വലിയ രീതിയിൽ വർഗീയത പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്ന ഒരു അജണ്ടയിലേക്ക് കൊണ്ടുപോകാൻ ഒരു ഉളുപ്പുമില്ലാതെ ശ്രമിക്കുന്നില്ലേ എന്ന് പ്രതിപക്ഷ കക്ഷികൾ അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. താൻ എന്തൊക്കെ രാഷ്ട്രീയമാണ് ഇത്രയും നാളും കളിച്ചത്, അതിൻ്റെ ഏറ്റവും ശക്തിമത്തായ രാഷ്ട്രീയ ആയുധം തന്നെ ഇത്തവണയും പയറ്റും എന്ന് വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാനാണ്? ഇന്ത്യ മുന്നണിയുടെ പടവെട്ടുന്ന പോരാളികൾക്ക് വേണ്ടി ഉത്തേജകം പകരുന്ന AICCയുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഒരു വാക്ക് മാത്രം പറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, BJPയെ താഴെ ഇറക്കുക എന്നുള്ളതും മതേതരത്വം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമവും. മറ്റൊന്ന് എന്ന് പറയുന്നത് സഖ്യകക്ഷികൾക്ക് മുതൽക്കൂട്ടാകുന്ന രീതിയിൽ, അവർക്ക് വലിയ തോതിൽ ഉത്തേജകം പകരുന്ന രീതിയിലുള്ള ഒരു സഖ്യ സർക്കാരിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമവുമാണ്. ഇത് രണ്ടും സാക്ഷാത്കരിക്കേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം തന്നെയാണെന്ന് ഖാർഗെ തുറന്നു പറഞ്ഞിരിക്കുന്നു.